രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. ഫെങ്ഷുയുടെ വീഡിയോസ് ചെയ്യുമ്പോൾ എല്ലാ പുതുവത്സരത്തിലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു മുന്നറിയിപ്പ് പോലെ, അല്ലെങ്കിൽ നമുക്ക് നേരത്തെ നേടിയെടുക്കാവുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഒൻപത് നമ്പറുകൾ, അതിനെ നക്ഷത്രങ്ങളെന്ന് ഫെങ്ഷുയിൽ പറയും. ഇതിനെ ആനുവൽ സ്റ്റാർസ് എന്ന് പറയും. വർഷം തോറും വരുന്ന നക്ഷത്രങ്ങൾ. എല്ലാ വർഷവും നമ്മുടെ വീടിൻ്റെ ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങൾ നിൽപ്പുണ്ട്. അത് ഈ ഒരു ന്യൂ ഇയർ ടൈമിൽ, അതായത് പിന്നെ ഫെങ്ഷുയിൽ അതിനെ കണക്കാക്കുന്നത് ഏകദേശം ഫെബ്രുവരി നാലാം തീയതിയോടുകൂടിയാണ്. അപ്പോൾ ഫെബ്രുവരി നാലാം തീയതി ആകുമ്പോഴത്തേക്ക് ഈ നക്ഷത്രം മാറി മറ്റൊരു നക്ഷത്രം കടന്നു വരും എന്നുള്ളതാണ്. ഈ ഫെബ്രുവരി നാലെന്നുള്ള ഡേറ്റ് ആണ് പറയുന്നതെങ്കിലും പല സ്ഥലങ്ങളിലെ അനുഭവം നോക്കുമ്പോൾ ജനുവരി തൊട്ട് തന്നെ, അല്ലെങ്കിൽ ജനുവരി പകുതിയോടുകൂടി തന്നെ ഇതിൻ്റെ ഒരു മാറ്റങ്ങൾ പല വീടുകളിലും കണ്ടു തുടങ്ങുന്നു. അപ്പോൾ ഈ ഡേറ്റ് പറയുന്നത് ഫെബ്രുവരി നാലിനാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഒമ്പത് നമ്പറുകളുണ്ടെന്ന് പറഞ്ഞല്ലോ. ഓരോ നമ്പറിനും ഓരോ സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ നമ്പറുകളെ നക്ഷത്രങ്ങളെന്നാണ് പറയുന്നത്. ഒന്നെന്ന് പറയുന്ന നക്ഷത്രം നമുക്ക് തൊഴിലാണ് തരുന്നതെങ്കിൽ ഒമ്പതെന്ന് പറയുന്ന നക്ഷത്രം നമുക്ക് സമ്പത്താണ് തരുന്നത്. അതേസമയം അഞ്ചാണെങ്കിലോ ടോട്ടൽ ലോസ് ആണ് തരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏതൊരു ബിൽഡിങ്ങിൻ്റെയും, അത് വീടായിക്കോട്ടെ, ഫ്ലാറ്റ് ആയിക്കോട്ടെ, നമ്മുടെ ഓഫീസ് ആയിക്കോട്ടെ, അതേസമയം നമ്മുടെ ഷോപ്പ് ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, വടക്ക് കിഴക്കെന്ന് പറയുന്ന നോർത്ത് ഈസ്റ്റ് കോർണറിൽ വന്നിരിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഫൈവ് ആണ്. ഇതിൻ്റെ പേര് യെല്ലോ സ്റ്റാർ ഫൈവ് എന്നാണ്. അതായത് ഇത് ഫെങ്ഷുവിലെ ഏറ്റവും മോശകരമായിട്ടുള്ളൊരു നക്ഷത്രമായി കണക്കാക്കുന്നു. അപ്പോൾ ഈ നക്ഷത്രം വന്നെത്തുന്ന ആ ഒരു forty five degree, forty five എന്ന് പറയുന്നത് വീടിനെ കറക്റ്റ് ഒമ്പതായിട്ട് തിരിക്കുമ്പോൾ എട്ട് ദിക്കുള്ള ഒരു ബ്രഹ്മസ്ഥാനവുമാണ്. അപ്പോൾ മുന്നൂറ്റി അറുപതിനെ എട്ടായിട്ട് ഡിവൈഡ് ചെയ്യും. ബ്രഹ്മസ്ഥാനം വിട്ടിട്ടുള്ള ബാക്കി ഭാഗങ്ങളെ എട്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ആ പറയപ്പെടുന്ന നാൽപ്പത്തഞ്ച് ഡിഗ്രി, അതാണ് ഈ പറയുന്ന വടക്ക് കിഴക്ക്. അങ്ങനെ ഓരോ ദിക്കും നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് വീതമാണ് ഡിവൈഡ് ചെയ്ത് പോകുന്നത്. അപ്പോഴാണല്ലോ എട്ടേ ഗുണം നാൽപ്പത്തഞ്ച് മുന്നൂറ്റി അറുപത് വരുന്നത്. അപ്പോൾ ഈ വടക്ക് കിഴക്കെന്ന് പറയുന്ന നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്ത് നമ്മളുടെ പ്രധാന വാതിലോ നമ്മൾ കിടക്കുന്ന ബെഡ്റൂമോ വന്നിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശം അനുഭവങ്ങൾ ഈ വർഷം നമുക്ക് തരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്കവിടെ എൻട്രൻസ് ഉണ്ടെങ്കിൽ എൻട്രൻസിനെ മാറ്റാൻ നമുക്ക് സാധിക്കില്ല. വർഷാവർഷം സ്റ്റാർ വരുന്നത് നോക്കി എൻട്രൻസ് മാറ്റാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? ഈ എലമെൻറ്റ് എന്ത് എലമെൻ്റ് ആണെന്നും അതിനെന്താണ് ക്യൂർ എന്നുള്ളതും നോക്കി നമുക്കതിനെ കറക്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾക്കുള്ള സാധ്യത ഈ വർഷം കൂടുതലായിരിക്കും. വർഷം തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്ത് കഴിഞ്ഞാൽ നഷ്ടത്തെ പരമാവധി കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പം ഫൈവ് യെല്ലോ അവിടെ വന്നിട്ടുണ്ട്. അതിന് ഫൈവ് എലമെൻറ്റ് പഗോഡ എന്ന് പറയുന്ന ടൂൾസ് ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ അവിടെ ഒരു സിക്സ് റോഡ് വിൻചെയിമും ഉപയോഗിക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയപ്പെടുന്ന നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്ത് ഈ വർഷം യാതൊരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താൻ പാടില്ല.
അവിടെ ബെഡ്റൂം ആണെങ്കിൽ മറ്റു ബെഡ്റൂമുകളുണ്ടെങ്കിൽ ഈ ബെഡ്റൂമിൽ നിന്നും ഈ വർഷം ഒന്ന് ഒഴിഞ്ഞു നിൽക്കുക. ഇവിടെ red, orange, pink, yellow, brown, green എന്നീ നിറങ്ങൾ ഇവിടെ പാടില്ല. ഇവിടെ എർത്ത് പോട്ട് പാടില്ല, ക്രിസ്റ്റൽ ബോളുകൾ പാടില്ല, അതുപോലെ തന്നെ ക്ലസ്റ്ററുകളും പാടില്ല. അപ്പം ഇത്രയും കാര്യങ്ങൾ ആ റൂമിൽ നിന്നും ഒഴിവാക്കുക. പറ്റുമെങ്കിൽ ആ റൂമിൽ ഈ വർഷം ഉപയോഗിക്കേണ്ട, മറ്റൊരു റൂമിലേക്ക് മാറാം. അതേപോലെ തന്നെ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ഒരു ഗസ്റ്റ് വന്ന് കൊടുത്തെന്നും പറഞ്ഞിട്ട് വലിയ പ്രശ്നങ്ങൾ ഇല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും മോശം സ്റ്റാർ എവിടെയാണ് വന്നിരിക്കുന്നത്? North east. കഴിയുന്നതും ആ ഭാഗം ഒന്ന് ഒഴിവാക്കുക. എൻട്രൻസ് ആണെങ്കിൽ അതിന് തക്കതായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക. ഇനി ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. അതിൽ നമുക്ക് എടുത്തു പറയുന്ന പ്രധാനപ്പെട്ട ടൂളുകളിൽ ഒന്നെന്ന് പറയുന്നത് ഒരു ആമയാണ്. ആമയെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം ഫെങ്ഷുയിൽ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് ആമ എന്ന് പറയുന്നത്. ആമ നമുക്ക് തൊഴിലിനെയും ദീർഘായുസിനെയും സൂചിപ്പിക്കുന്നു, ദീർഘായുസിനെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ ആമ മോതിരങ്ങൾ നമുക്ക് ശരീരത്തെ ധരിക്കുന്നത് ഒത്തിരി പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകൾ തരുന്നുണ്ട്. ഇത് ഒത്തിരി ആമ മോതിരങ്ങളാണ്. ഇതെല്ലാം ശുദ്ധമായ വെള്ളിയിൽ പണി തീർത്ത ആമ മോതിരങ്ങളാണ്. അപ്പം ഇത് നമുക്ക് യഥാക്രമം നമ്മുടെ പിന്നെ അളവനുസരിച്ച് ധരിക്കാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.